ഈ അടുത്ത കാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ കണ്ടുവന്നിരുന്ന ഒരു പകർച്ചവ്യാധി അസുഖമാണ് മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ jaundice അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ്. ശുചിത്വമില്ലായ്മയാണ് മഞ്ഞപ്പിത്തത്തിൻ്റെ പ്രധാന കാരണം. മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ jaundice. നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്ന മഞ്ഞപ്പിത്തം Hepatitis A എന്നറിയപ്പെടുന്ന മഞ്ഞപ്പിത്തമാണ്. മഞ്ഞപ്പിത്തം ഒരുപാട് തരത്തിൽ കാണപ്പെടുന്നുണ്ട്. Hepatitis A, B, C, D, E അങ്ങനെ തുടങ്ങിയവ. ശുചിത്വമില്ലായ്മയാണ് Hepatitis A virus പകരുന്നതിന് പ്രധാന കാരണം. രോഗം ബാധിച്ച വ്യക്തിയുടെ മലത്തിൽ ധാരാളം വൈറസുകളുണ്ട്. രോഗി തുറസായ സ്ഥലങ്ങളിൽ മലവിസർജനം നടത്തുന്നത് അപകടമാണ്. രക്തത്തിലെ ബിലിറുബിന്റെ അളവ് ക്രമാതീതമായി ഉയരുന്നതാണ് മഞ്ഞപ്പിത്തം. മഞ്ഞപ്പിത്തത്തിന്റെ ഒരു പ്രധാന കാരണം വൈറൽ ഹെപ്പറ്റൈറ്റിസ് ആണ്. പ്രത്യേകതരം ഹെപ്പറ്റൈറ്റിസ് വൈറസുകളാണ് മഞ്ഞപ്പിത്തം ഉണ്ടാക്കുന്നത്. ആഹാരത്തിലൂടെയും രക്തത്തിലൂടെയും സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധങ്ങളിലൂടെയുമാണ് ഈ രോഗം പടരുന്നത്. Hepatitis A. എന്താണ് Hepatitis A? നമ്മുടെ നാട്ടിൽ പരക്കെ കണ്ടുവരുന്ന മഞ്ഞപ്പിത്തമാണ് Hepatitis A. പ്രധാനമായും വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയുമാണ് ഈ രോഗം പകരുന്നത്. ലോകത്തിൽ ഒരു വർഷം 14 ലക്ഷം പേർക്ക് Hepatitis A പിടിപെടുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഫീക്കോ ഓറൽ എന്നാണ് ഈ പകർച്ചവ്യാധി അറിയപ്പെടുന്നത്. അതായത് ഈ പകരുന്ന രീതിയാണ് faeco oral route. Hepatitis A വഴിയുണ്ടാവുന്ന മഞ്ഞപ്പിത്തം ഭയക്കേണ്ട ഒന്നല്ല. എന്നാൽ അതിജീവനശേഷിയുള്ള വൈറസുകളാണിവ. കാലാവസ്ഥാ മാറ്റങ്ങൾ പോലും അതിജീവിക്കാനുള്ള ശക്തി ഇവയ്ക്കുണ്ട്. ഒരേ സ്രോതസ്സിൽ നിന്ന് തുടങ്ങി പലരെയും ഒരേ സമയം ബാധിക്കുന്ന രോഗമായി ഇത് മാറുന്നു. ശുചിത്വം. ശുചിത്വമില്ലായ്മയാണ് Hepatitis A virus പകരുന്നതിന് പ്രധാന കാരണം. രോഗം ബാധിച്ച വ്യക്തിയുടെ മലത്തിൽ ധാരാളം വൈറസുകൾ അടങ്ങിയിട്ടുണ്ട്. രോഗി തുറസായ സ്ഥലങ്ങളിൽ മലവിസർജനം നടത്തുന്നത് അപകടമാണ്. ഈച്ചകൾ വഴി മലത്തിൻ്റെ അംശം നാം ഉപയോഗിക്കുന്ന ഭക്ഷണത്തിലോ വെള്ളത്തിലോ എത്തിയാൽ രോഗം പകരുന്നു. മലിനജലം കുടിക്കുവാനോ ഭക്ഷണം പാകം ചെയ്യുവാനോ വീട്ടിലെ മറ്റ് ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കുന്നതും രോഗം പകരാൻ കാരണമാകുന്നു. ചപ്പുചവറുകൾ മറ്റും കൂട്ടിയിടുന്നത് കൂടുതൽ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണ്. വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും പാലിക്കാത്ത മേഖലകളിൽ രോഗം വളരെ വേഗത്തിൽ പടരും. യുവജനങ്ങളിലാണ് ഈ രോഗം കൂടുതലായി കാണപ്പെടുന്നത്. ആധുനിക യുഗത്തിൽ മനുഷ്യൻ ശുചിത്വത്തിന് പ്രധാനം നൽകാൻ തുടങ്ങിയിരിക്കുന്നു. ഇതിന് ഉദാഹരണമാണ് ഹെപ്പറ്റൈറ്റിസ് വൈറസുകളുടെ ആക്രമണം കുട്ടികളിൽ കുറഞ്ഞു വരുന്നത്. രോഗാവസ്ഥ. Hepatitis A virus മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചാലുടൻ തന്നെ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുകയില്ല. വളരെ സാവധാനത്തിൽ മാത്രമേ ഇവ പ്രകടമാകൂ. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചത് മുതൽ 7 ആഴ്ചക്കകം രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നു. വിശപ്പില്ലായ്മ, ക്ഷീണം, വയറുവേദന, മനം പുരട്ടൽ, ഛർദി, പനി, മൂത്രത്തിന് നിറം മാറുക തുടങ്ങിയവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. എന്നാൽ ചിലർക്ക് മഞ്ഞപ്പിത്തത്തിനൊപ്പം ചൊറിച്ചിലും ഉണ്ടാകുന്നു.
ചികിത്സ. Hepatitis A അപകടകാരിയല്ലെങ്കിലും സൂക്ഷിക്കണം. ഈ വൈറസ് മൂലമുണ്ടാവുന്ന മഞ്ഞപ്പിത്തവും കരൾ വീക്കവും ഗൗരവമുള്ളതല്ല. ഈ രോഗത്തിന് മരുന്ന് ചികിത്സ ആവശ്യമില്ല. എന്നാൽ അപൂർവം ചില രോഗികളിൽ രോഗം കഠിനമായി കാണാറുണ്ട്. ഇങ്ങനെയുള്ളവർ കൃത്യസമയത്ത് തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. പകർച്ചവ്യാധിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന രോഗമായതിനാൽ സമീപ പ്രദേശങ്ങളിൽ രോഗം എത്തിയെന്നറിയുമ്പോഴേ വേണ്ട പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ ശ്രദ്ധിക്കണം. രക്തപരിശോധനയിലൂടെ Hepatitis A വൈറസുകൾ കണ്ടെത്താൻ സാധിക്കും. ആവശ്യമെങ്കിൽ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ്, ബയോപ്സി എന്നീ പരിശോധനാ രീതികൾ നടത്തി രോഗം സ്ഥിരീകരിക്കാവുന്നതാണ്. ഹെപ്പറ്റൈറ്റിസ് എക്കെതിരെയുള്ള വാക്സിനേഷൻ ഇപ്പോൾ നിലവിലുണ്ട്. ഹെപ്പറ്റൈറ്റിസ് ബി അതീവ ജാഗ്രത പുലർത്തേണ്ട രോഗമാണിത്. മഞ്ഞപ്പിത്തത്തിലെ ഏറ്റവും അപകടകാരിയായ വൈറസാണ് ഹെപ്പറ്റൈറ്റിസ് ബി. ലോകത്താകമാനം 200 കോടിയിലേറെ ആളുകൾക്ക് ഹെപ്പറ്റൈറ്റിസ് ബി ബാധിച്ചിട്ടുണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമിക്കുന്ന സ്വഭാവമാണ് ഹെപ്പറ്റൈറ്റിസ് ബി വൈറസിൻ്റേത്. കരൾ ക്യാൻസറിന് ഒരു പ്രധാന വഴികാട്ടിയാണ് ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ്. ചില വ്യക്തികളിൽ കരൾ വീക്കത്തിനൊപ്പം കടുത്ത മഞ്ഞപ്പിത്തം പ്രത്യക്ഷപ്പെടുകയും പിന്നീട് അത് മാറുകയും ചെയ്യുന്നു. എന്നാൽ ഭൂരിഭാഗം വ്യക്തികളിലും രോഗലക്ഷണമൊന്നും കാണിക്കാതെ ഈ രോഗം പുരോഗമിക്കുന്നു. ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് എന്ന അവസ്ഥ ഭാവിയിൽ കരൾ ക്യാൻസറിനും സിറോസിസിനും വഴിതെളിയിക്കുന്നു. രോഗലക്ഷണങ്ങളൊന്നും കാണിക്കില്ല എന്നതാണ് ഹെപ്പറ്റൈറ്റിസ് ബിയുടെ പ്രത്യേകത. ഹെപ്പറ്റൈറ്റിസ് ബി ബാധിച്ച 5%-ലധികം രോഗികളിലും വൈറസുകൾ ശരീരത്തിൽ തങ്ങി നിൽക്കുന്നു. ഇത് ഭാവിയിൽ പല രോഗങ്ങൾക്കും കാരണമാകുന്നു. രോഗത്തെ കണ്ടെത്താം. കരളിൻ്റെ പ്രവർത്തനം വിലയിരുത്തിയിട്ടാണ് രോഗത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കുന്നത്. ടോട്ടൽ ബിലിറുബിൻ, ഡയറക്റ്റ് ബിലിറുബിൻ തുടങ്ങിയ പരിശോധനകൾ വഴി രക്തത്തിലെ ബിലിറുബിൻ്റെ അളവ് കണ്ടെത്താവുന്നതാണ്. ആധുനിക യുഗത്തിൽ മഞ്ഞപ്പിത്തം കണ്ടെത്താനുള്ള നിരവധി പരിശോധനകൾ നിലവിലുണ്ട്. ALT, AST, alkaline phosphorus, albumin, globulin, total blood count എന്നീ പരിശോധനകൾ സഹായകരമാണ്. ചികിത്സ. രോഗലക്ഷണങ്ങൾക്കനുസരിച്ച് ആവശ്യമെങ്കിൽ ചികിത്സ നൽകുക. എന്നാൽ ദീർഘകാല രോഗത്തിന് ചികിത്സ വേണം, അല്ലെങ്കിൽ ഭാവിയിൽ കരളിനെ ദോഷകരമായി ബാധിക്കും. ചെലവേറിയ ചികിത്സാ രീതികളാണെങ്കിലും ഇത് ഫലപ്രദമാണ്. ഹെപ്പറ്റൈറ്റിസ് സി വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു പൊതുജനാരോഗ്യ പ്രശ്നമായി തീർന്നിരിക്കുകയാണ് ഹെപ്പറ്റൈറ്റിസ് സി വൈറസ്. പതുങ്ങിയിരുന്നു ആക്രമിക്കുന്ന സ്വഭാവമാണ് ഈ വൈറസിൻ്റേത്. ലക്ഷണങ്ങൾ പ്രകടമാകാത്തതിനാൽ രോഗിയാണെന്ന വിവരം ഭൂരിഭാഗം ആളുകളും അറിയുന്നില്ല. ഇവർ ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് എന്ന ദീർഘകാല രോഗത്തിന് അടിമകളാകുന്നു. രോഗം ബാധിച്ച് സാവധാനത്തിൽ കരളിന് നീർവീക്കമുണ്ടാക്കുന്നു. പിന്നീട് കരളിലെ കോശങ്ങൾ നശിച്ചു തുടങ്ങും. ഹെപ്പറ്റൈറ്റിസ് സി ബാധിച്ചവർക്ക് ഭാവിയിൽ സിറോസിസ്, കരൾ ക്യാൻസർ തുടങ്ങിയ കരൾ രോഗങ്ങൾ ഉണ്ടാകാം. കരളിൻ്റെ പ്രവർത്തനം പൂർണ്ണമായി നിലയ്ക്കുന്ന അവസ്ഥ വരെ ഉണ്ടാകാം. ഹെപ്പറ്റൈറ്റിസ് ഡി ഹെപ്പറ്റൈറ്റിസ് ബിയുടെ പിൻഗാമി എന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. കാരണം ഹെപ്പറ്റൈറ്റിസ് ഡിക്ക് സ്വതന്ത്രമായി രോഗമുണ്ടാക്കാനുള്ള കഴിവില്ല.
ബി, സി വൈറസുകളുടെ കൂടെ മാത്രമേ ഡി വൈറസിന് പ്രവർത്തിക്കാൻ കഴിയൂ. ഹെപ്പറ്റൈറ്റിസ് ഡി വൈറസിന് സ്വന്തമായി നിലനിൽക്കാൻ കഴിയില്ല. ഹെപ്പറ്റൈറ്റിസ് ഡി വൈറസ് ശരീരത്ത് പ്രവേശിച്ച് 2 മുതൽ 8 ആഴ്ചക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നു. രോഗം ബാധിച്ചവരുടെ രക്തവുമായി സമ്പർക്കത്തിൽ വരുമ്പോഴാണ് രോഗം പകരുന്നത്. ഹെപ്പറ്റൈറ്റിസ് ബിക്ക് സമാനമാണ് ഡിയുടെ രോഗലക്ഷണങ്ങൾ. ഹെപ്പറ്റൈറ്റിസ് ബിക്കെതിരായ വാക്സിനിലൂടെ ഈ വൈറസിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കും. ഹെപ്പറ്റൈറ്റിസ് ഇ. ഹെപ്പറ്റൈറ്റിസ് എയുമായി സമാനതകളുണ്ട് ഹെപ്പറ്റൈറ്റിസ് ഇക്ക്. പകർച്ചവ്യാധിയായാണ് രോഗം പ്രത്യക്ഷപ്പെടുന്നത്. ശുചിത്വമില്ലായ്മയാണ് രോഗപകർച്ചയ്ക്ക് കാരണം. 2 മുതൽ 9 ആഴ്ചയ്ക്കകം രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നു. ക്ഷീണം, തളർച്ച, വിശപ്പില്ലായ്മ, മനം പിരട്ടൽ, ഛർദി തുടങ്ങിയവയാണ് രോഗലക്ഷണങ്ങൾ. ഹെപ്പറ്റൈറ്റിസ് ഇ ലോക ജനതയിൽ ഏകദേശം 20% പേരെ ബാധിക്കുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തിങ്ങിക്കൂടിയുള്ള താമസം, വെള്ളം തിളപ്പിക്കാതെ ഉപയോഗിക്കുക തുടങ്ങിയവ ഈ രോഗം ഉണ്ടാവാൻ കാരണമാകുന്നു. ഹെപ്പറ്റൈറ്റിസ് ഇ ഗർഭിണികളെ ബാധിച്ചാൽ, പ്രത്യേകിച്ച് അവസാന ഘട്ടത്തിൽ, മരണനിരക്ക് 15 മുതൽ 25% വരെയാണ്. മഞ്ഞപ്പിത്തം നമ്മൾ കരുതിയിരിക്കേണ്ട ഒരു അസുഖമാണ്. ബിലിറുബിൻ എന്ന നിറമുള്ള പദാർത്ഥം രക്തത്തിൽ കൂടുതലായി കാണപ്പെടുന്നതാണ് മഞ്ഞപ്പിത്തത്തോടനുബന്ധിച്ച് ശരീരത്തിൽ നിറം മാറ്റം ഉണ്ടാക്കുന്നതിന് കാരണം. മഞ്ഞപ്പിത്തം ഒരു രോഗമല്ല. കരളിനെ ബാധിക്കുന്ന പലവിധ രോഗങ്ങളെ പ്രതിഫലിപ്പിക്കാനുള്ള ഒരു മാർഗമാണ് ഈ നിറം മാറ്റം. ബിലിറുബിൻ എന്ന നിറമുള്ള പദാർത്ഥം രക്തത്തിൽ കൂടുതലായി കാണപ്പെടുന്നതാണ് മഞ്ഞപ്പിത്തത്തോടനുബന്ധിച്ച് ശരീരത്തിൽ നിറം മാറ്റം ഉണ്ടാക്കുന്നതിന് കാരണം. തൊലിക്കും മൂത്രത്തിനും മഞ്ഞ നിറം, കണ്ണിന് മഞ്ഞ നിറം എന്നീ ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് രോഗത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. പല കാരണങ്ങൾ കൊണ്ടും രക്തത്തിൽ ബിലിറുബിന്റെ അളവ് കൂടാം. കരളിനെ ബാധിക്കുന്ന അണുബാധകളാണ് മഞ്ഞപ്പിത്തത്തിന് പ്രധാന കാരണം. കൂടാതെ മദ്യപാനം, കരളിനെ ബാധിക്കുന്ന മരുന്നുകൾ, ഉദാഹരണമായി പാരസെറ്റമോൾ ഉയർന്ന അളവിൽ കഴിക്കുക, ടിബിക്കും മാനസിക പ്രശ്നങ്ങൾക്കുമുള്ള മരുന്നുകൾ, ചില ലഹരി വസ്തുക്കളുടെ ഉപയോഗം, കൂണിൽ അടങ്ങിയിരിക്കുന്ന ചിലതരം വിഷവസ്തുക്കൾ എന്നിവയെല്ലാം മഞ്ഞപ്പിത്തം പ്രകടമാക്കാനുള്ള കാരണങ്ങളാണ്. പാരമ്പര്യവും ഒരു ഘടകമാണ്. അതിനാൽ മഞ്ഞപ്പിത്തം ഉണ്ടായാൽ കരളിന്റെ എന്തു പ്രശ്നം കൊണ്ടാണ് ഇത് ഉണ്ടായതെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ബിലിറുബിന്റെ അളവ്. ബിലിറുബിന്റെ അളവ് പല കാരണങ്ങൾ കൊണ്ടും രക്തത്തിൽ അധികരിക്കാം. ചുവന്ന രക്തകോശങ്ങളിൽ നിന്നാണ് ഇത് ഉണ്ടാകുന്നത്. 120 ദിവസമാണ് ചുവന്ന രക്താണുക്കളുടെ ആയുസ്. ഇവ പ്രായമായി നശിക്കുമ്പോൾ ഈ ബിലിറുബിൻ കരളിൽ സംസ്കരിക്കപ്പെടുകയും പിത്തനീരിലൂടെ പിത്താശയത്തിലും വൻകുടലിലൂടെ മലത്തിലേക്കും വ്യാപിക്കുന്നു. ബാക്കി കുറച്ച് ഭാഗം യൂറോബിലിനോജൻ എന്ന പദാർത്ഥമായി മൂത്രത്തിലൂടെ വിസർജിക്കപ്പെടുന്നു. ബിലിറുബിന്റെ ഈ പ്രക്രിയയിൽ ഏതെങ്കിലും ഘട്ടത്തിൽ അപാകത ഉണ്ടാകുമ്പോൾ ശരീരത്തിൽ നിന്ന് പുറത്തു പോകാതെ വരുന്നു. ഇത് മഞ്ഞപ്പിത്തത്തിന് കാരണമാകും. സാധാരണയായി രക്തത്തിൽ 0.3 മുതൽ 0.8 മില്ലിഗ്രാം ബിലിറുബിനാണ് ഉണ്ടാവുക. ഇത് 1 മില്ലിഗ്രാമിൽ കൂടുമ്പോഴേ മഞ്ഞപ്പിത്തം എന്ന് പറയാറുണ്ട്. എന്നാൽ 3 മില്ലിഗ്രാമിൽ കൂടുമ്പോൾ മാത്രമേ മഞ്ഞപ്പിത്ത ലക്ഷണങ്ങൾ പ്രകടമാകുന്നുള്ളൂ. കാരണങ്ങൾ പലതുണ്ട്. എലിപ്പനി, മലേറിയ, ഡെങ്കിപ്പനി എന്നീ രോഗങ്ങൾക്കൊപ്പം മഞ്ഞപ്പിത്തം ഉണ്ടാകാം. കരളിൽ ഉണ്ടാകുന്ന പിത്തനീര് ചെറുകുടലിലേക്ക് വരുന്ന വഴിയിൽ തടസ്സം നേരിട്ടാൽ പിത്തനീര് കെട്ടി നിൽക്കുന്നതിന് കാരണമാകും. ഇത് കരളിൽ നിന്ന് രക്തത്തിലേക്ക് കലരുന്നു. ഈ അവസ്ഥയാണ് ഒബ്സ്ട്രക്റ്റീവ് jaundice. സാധാരണ കാണപ്പെടുന്നത് വൈറൽ അണുബാധ മൂലമുള്ള മഞ്ഞപ്പിത്തമാണ്. ഹെപ്പാറ്റോ സെല്ലുലാർ jaundice എന്നാണ് ഇത് പറയപ്പെടുന്നത്. അണുബാധ മൂലമുള്ള കരൾ വീക്കത്തിന് പ്രധാനമായും 6 വൈറസുകളാണ് കാരണമാകുന്നത്. A, B, C, D, E, G തുടങ്ങിയവ. മറ്റനേകം വൈറസുകളും മഞ്ഞപ്പിത്തത്തിന് കാരണമാകാം. അണുബാധയുള്ള വ്യക്തിയുടെ രക്തം സ്വീകരിക്കുക, രോഗി ഉപയോഗിച്ച അണുവിമുക്തമല്ലാത്ത സിറിഞ്ച് ഉപയോഗിക്കുക, സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം എന്നിവ വഴി ബി, സി, ഡി എന്നീ ഹെപ്പറ്റൈറ്റിസുകൾ പകരാം. മലിനജലത്തിലൂടെയും ആഹാര പദാർത്ഥത്തിലൂടെയും പകരുന്നവയാണ് എയും ഇയും. വൈറസ് ഉണ്ടാക്കുന്ന മഞ്ഞപ്പിത്തത്തിന് തലകറക്കം, ക്ഷീണം, ഓക്കാനം, ചെറിയ പനി എന്നീ ലക്ഷണങ്ങളാണ് സാധാരണ കാണപ്പെടുക. എ, ഇ ഇവയുടെ വൈറസുകൾ ശരീരത്ത് കയറി മഞ്ഞ നിറം കണ്ടു തുടങ്ങുന്നതിലൂടെ പനി മാറുന്നു. പ്രകടമാകാത്ത മഞ്ഞപ്പിത്തം. വൈറസ് ബാധിച്ച വലിയൊരു ശതമാനം പേരിലും രോഗലക്ഷണമൊന്നും പ്രകടമാകാറില്ല. അതിനാൽ ഇവർ രോഗിയാണെന്ന് തിരിച്ചറിയപ്പെടുന്നില്ല. കുട്ടികളിൽ ചിക്കൻ പോക്സ്, ഇൻഫ്ലുവൻസ എന്നീ അസുഖങ്ങൾക്ക് ആസ്പിരിൻ പോലുള്ള ഗുളികകൾ കൊടുക്കുന്നതിൻ്റെ ഫലമായി ഈ അവസ്ഥ വരാം. പുറത്തേക്ക് ലക്ഷണങ്ങൾ കാണിക്കുന്നില്ലെങ്കിലും ഹെപ്പറ്റൈറ്റിസ് ഗുരുതരമായ ഒരു അവസ്ഥ ശരീരത്തിൽ ഉണ്ടാകുന്നു. രക്തപരിശോധനയിൽ ബിലിറുബിൻ കൂടാതെ തന്നെ കരൾ കോശങ്ങളിൽ നിന്ന് വരുന്ന എൻസൈമിൻ്റെ അളവും ഇവരിൽ കൂടുതലായിരിക്കും. ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി എന്നീ വൈറസുകൾ ബാധിച്ച നല്ലൊരു ശതമാനം ആളുകളിലും രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നില്ല. 5 മുതൽ 10% പേരിൽ മഞ്ഞപ്പിത്തം നിശബ്ദ രോഗവാഹകരാകാറുണ്ട്. രോഗപ്രതിരോധം. മഞ്ഞപ്പിത്തം വന്നിട്ട് ചികിത്സിക്കുന്നതിലും നല്ലത് രോഗം വരാതെ സൂക്ഷിക്കുന്നതാണ്. വാക്സിൻ എടുക്കുന്നതിലൂടെ ഹെപ്പറ്റൈറ്റിസ് ബി പൂർണ്ണമായും പ്രതിരോധിക്കാം. മാത്രമല്ല, ഹെപ്പറ്റൈറ്റിസ് ബി മൂലമുണ്ടാകുന്ന കരൾ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിയും എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മേന്മ. ഏത് പ്രായത്തിലും ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ എടുക്കാവുന്നതാണ്. 3 കുത്തിവെപ്പായാണ് ഇത് എടുക്കുന്നത്. ആദ്യ കുത്തിവെപ്പെടുത്ത് ഒരു മാസത്തിന് ശേഷം രണ്ടാമത്തെ ഡോസും 6 മാസം കഴിഞ്ഞ് മൂന്നാമത്തെ ഡോസും എടുക്കണം. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ഏറ്റവും സുരക്ഷിതമായി എടുക്കാവുന്ന വാക്സിനാണിത്. അതിനാൽ ഗർഭിണികൾ ഹെപ്പറ്റൈറ്റിസ് ബി പ്രതിരോധിക്കാൻ നിർബന്ധമായും വാക്സിൻ എടുക്കുന്നതാണ് നല്ലത്. ബി ഹെപ്പറ്റൈറ്റിസ് ഉള്ളവരിൽ മാത്രമാണ് ഡി ഹെപ്പറ്റൈറ്റിസ് കാണപ്പെടുന്നത്. അതിനാൽ ബി പ്രതിരോധിക്കുമ്പോൾ ഡി ഹെപ്പറ്റൈറ്റിസും പ്രതിരോധിക്കാം. ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ ജീവിതാവസാനം വരെ സംരക്ഷണം നൽകുന്നവയാണ്.
ഹെപ്പറ്റൈറ്റിസ് എക്കെതിരെയും പ്രതിരോധ വാക്സിൻ ഉണ്ട്. എന്നാൽ ഇത് ഗുരുതരമല്ലാത്തതിനാൽ എടുക്കണമെന്ന് നിർബന്ധം പിടിക്കാറില്ല. ഒരു സ്ഥലത്ത് മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചാൽ മറ്റുള്ളവരിലേക്ക് പകരാതെ വാക്സിൻ എടുക്കുന്നതും പ്രയോജനപ്പെടണമെന്നില്ല. കാരണം വൈറസുകൾ ശരീരത്തിൽ പ്രവേശിച്ചിട്ടുണ്ടോ എന്ന് മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിയില്ല. രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ച് 3 ആഴ്ചയ്ക്കു ശേഷം മാത്രമായിരിക്കും ഇത് തിരിച്ചറിയപ്പെടുന്നത്. ഒരിക്കൽ മഞ്ഞപ്പിത്തം വന്നു പോകുന്നവർക്ക് ശരീരത്തിന് സ്വാഭാവികമായി പ്രതിരോധ ശക്തി കിട്ടുന്നതാണ്. പ്രമേഹ രോഗികളെ മഞ്ഞപ്പിത്തം എങ്ങനെയാണ് ബാധിക്കുന്നത്? പ്രമേഹമുള്ളവർക്ക് പൊതുവെ പ്രതിരോധ ശക്തി വളരെ കുറവാണ്. ഇവർക്ക് മറ്റെല്ലാ രോഗങ്ങളും എന്ന പോലെ മഞ്ഞപ്പിത്തവും ഗുരുതരമാകാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ മഞ്ഞപ്പിത്തം പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ ഇവർ കൂടുതൽ മുൻഗണന നൽകണം. ഗർഭിണികളും മഞ്ഞപ്പിത്തവും. ഹെപ്പറ്റൈറ്റിസ് ഇ ഗർഭിണികളിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അബോർഷൻ, കുഞ്ഞിന് വളർച്ചക്കുറവ്, കുഞ്ഞിനും അമ്മയ്ക്കും ജീവഹാനി തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും. ഹെപ്പറ്റൈറ്റിസ് ബിയും ഗർഭിണികളിൽ സങ്കീർണതകൾ ഉണ്ടാക്കുന്നുണ്ട്. പ്രസവ സമയത്ത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും രക്തം കൂടിക്കലരുമ്പോഴാണ് ഇത് കുഞ്ഞിലേക്ക് എത്തുന്നത്. അപ്പോൾ അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് രോഗം പകരാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെ കുഞ്ഞിലെത്തുന്ന വൈറസ് ലക്ഷണങ്ങളൊന്നും ഉണ്ടാക്കാതെ ശരീരത്തിൽ നിലനിൽക്കും. ഇത് ഭാവിയിൽ സിറോസിസ് പോലുള്ള രോഗങ്ങൾക്ക് കാരണമായി തീരാം. പല കാരണങ്ങൾ കൊണ്ട് മഞ്ഞപ്പിത്തം ഉണ്ടാകാമെന്നതിനാൽ കൃത്യമായ പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ തുടർ ചികിത്സകൾ നടത്താവൂ. മഞ്ഞപ്പിത്ത ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ മറ്റുള്ളവർ പറഞ്ഞു കേട്ട അനുഭവങ്ങൾ വെച്ച് ഏതെങ്കിലും ചികിത്സ തേടരുത്. ഗുരുതരമല്ലാത്ത അണുബാധകൾ പോലും അപകടകരമായ അവസ്ഥയിൽ കൊണ്ടെത്തിക്കാൻ തെറ്റായ ചികിത്സാ രീതികൾ കാരണമാകും. രോഗപ്രതിരോധം. രോഗകാരണങ്ങളിൽ നിന്നും പ്രതിരോധം ആരംഭിക്കാം. കുടിക്കുന്ന വെള്ളം, ഭക്ഷണം എന്നിവയുടെ ശുദ്ധി പരമപ്രധാനമാണ്. അതിനാൽ തിളപ്പിച്ചാറിയ ശുദ്ധജലം മാത്രം ഉപയോഗിക്കുക. ഭക്ഷണം പാചകം ചെയ്യാൻ നല്ല ജലം മാത്രം ഉപയോഗിക്കുക. അതുപോലെ ഭക്ഷണം വൃത്തിയുള്ളതും ശുദ്ധവുമായത് മാത്രം ഉപയോഗിക്കുക. തലേ ദിവസത്തെ ഭക്ഷണം ഉപയോഗിക്കാതിരിക്കുക. തുറസായ സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം നടത്താതിരിക്കുക. മലമൂത്ര വിസർജനത്തിന് ശേഷം ബാത്റൂം നല്ല ഡെറ്റോളും അല്ലെങ്കിൽ ആൻറ്റിസെപ്റ്റിക് ഡിസിൻഫെക്റ്റൻറ്റോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ക്ലീൻ ആക്കുക. രോഗി ഉപയോഗിച്ച ബാത്റൂം മറ്റുള്ളവർ ഉപയോഗിക്കാതിരിക്കുക. മദ്യപാനം ഒഴിവാക്കുക. അതുപോലെ നിയന്ത്രിത ലൈംഗിക ജീവിതം, സുരക്ഷിതമായ ലൈംഗിക ജീവിതം, സ്വയം ചികിത്സ ഒഴിവാക്കണം. അംഗീകൃത ഡോക്ടറെ കണ്ട് മാത്രം ചികിത്സിക്കുക. നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു മഞ്ഞപ്പിത്തമാണ് Hepatitis A. വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയുമാണ് ഈ രോഗം പകരുന്നത്. മലിനജലം ഉപയോഗിച്ചുള്ള ശീതളപാനീയങ്ങൾ, സർബത്ത്, ഐസ്ക്രീം, അശ്രദ്ധമായി പാകം ചെയ്യുന്ന കടൽ മത്സ്യങ്ങൾ തുടങ്ങിയവയും കാരണങ്ങളാണ്. Hepatitis A തന്നെ രണ്ട് വിധമുണ്ട്. അക്യൂട്ട് ഹെപ്പറ്റൈറ്റിസ്, chronic hepatitis തുടങ്ങിയവ. ശുചിത്വമില്ലായ്മയാണ് Hepatitis A വൈറസ് പകരാൻ മുഖ്യ കാരണം. രോഗി തുറസായ സ്ഥലങ്ങളിൽ മലവിസർജനം നടത്തരുത്. ഈച്ച വഴി മലത്തിന്റെ അംശം ഭക്ഷണത്തിലും വെള്ളത്തിലും എത്തിയാൽ പെട്ടെന്ന് തന്നെ രോഗം ബാധിക്കും. മലിനജലം കുടിക്കുന്നതും പാകം ചെയ്യാൻ ഉപയോഗിക്കുന്നതും രോഗം പകരാൻ കാരണമാകും. ലക്ഷണങ്ങൾ: വൈറസ് ശരീരത്തിൽ പ്രവേശിച്ച് 2 മുതൽ 7 ആഴ്ചക്കകം രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നു. വിശപ്പില്ലായ്മ, ക്ഷീണം, വയറുവേദന, മരം പുരട്ടൽ, ഛർദി, പനി, മൂത്രത്തിന്റെ നിറം മാറ്റം തുടങ്ങിയവയാണ് ഹെപ്പറ്റൈറ്റിസ് എയുടെ പ്രധാന ലക്ഷണങ്ങൾ. മരുന്നിനേക്കാൾ വിശ്രമമാണ് രോഗിക്കാവശ്യം. പകർച്ചവ്യാധിയായതുകൊണ്ട് ഉടനെ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണം. രക്തപരിശോധനയിലൂടെ വൈറസുകളെ കണ്ടെത്താം. ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ്, ബയോപ്സി എന്നീ പരിശോധനകൾ നടത്തി രോഗം സ്ഥിരീകരിക്കാം. പകർച്ചവ്യാധികൾ പകരാതിരിക്കാൻ ഏറ്റവും വേണ്ടത് പരിസര ശുചിത്വവും വ്യക്തി ശുചിത്വവുമാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇനി മുതൽ ജലം തിളപ്പിച്ച് കുടിക്കുവാനും പുറത്തു നിന്നുള്ള മലിനജലത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ജ്യൂസുകൾ, സർബത്തുകളൊന്നും കുടിക്കാതിരിക്കാനും വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് ഈ മഞ്ഞപ്പിത്തം പകരാതിരിക്കാനുള്ള ഒരു പ്രതിരോധ മാർഗം. അതുപോലെ തന്നെ തുറസായ സ്ഥലങ്ങളിലുള്ള മലമൂത്ര വിസർജനം ഒഴിവാക്കുക. ആഹാരം പാചകം ചെയ്തിട്ട് നല്ല വൃത്തിയോടുകൂടി മാത്രം കഴിക്കുക തുടങ്ങിയവയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മഞ്ഞപ്പിത്തത്തെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും കൂട്ടിയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.